ഹായ്.
ഹായ്. നല്ല മഴ അല്ലേ?
അതെ.
ഇരുട്ട് കുത്തിയ മഴയായിരുന്നു.
നമ്മൾ കോഴിക്കോട് പോവാണ്.
അതെ.
മഴയുണ്ട്, പക്ഷെ നമുക്ക് നമ്മളുടെ വഴികാട്ടിയുണ്ട് കൂടെ. ഇതാ കാറ് തുറന്നിരിക്കുന്നു.
അല്ല, മുത്തശ്ശിയുണ്ട്. മുത്തശ്ശി ഇതപ്പൊ റെഡിയായി വരും.
അതെ, അപ്പൊ നമ്മൾ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
കാണിക്കാട്ടോ.
ഇവിടെ ഉണ്ട്. കുറച്ച് ബാക്കിക്ക് പോകും മുത്തശ്ശി, കുറച്ചും കൂടെ പോവോ? കയ്യേട്ടിക്കോ. ഹായ്.
ഹായ്.
നമ്മളിന്ന് കോഴിക്കോട് പോവാണ്.
മഴ ഒന്നിപ്പോ ചെറിയൊരു വ്യത്യാസം ഉണ്ട് അല്ലേ?
ആ അതെ അതെ.
ഇറങ്ങുമ്പോ നല്ല മഴ അല്ലേ അമ്മു?
ആ അതെ,
ആ അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി അവിടെ എത്തുന്ന വരെ എങ്ങനെ തന്നെയാവും.
നല്ല മഴയായിരുന്നു.
മുത്തശ്ശിയുടെ സെറ്റും മുണ്ട് പുതിയതാണ് കേട്ടോ.
അതെ അതെ. ആ
എല്ലാവർക്കും ഇഷ്ടായാലും പറയണേ.
ഒന്ന് കൊറേ എടുത്തു വെച്ചിട്ട് മുത്തശ്ശി ഉടുത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അതെ അതെ.
എന്താ അറിയോ, നമ്മള് ഇങ്ങനെയൊക്കെ പോകുമ്പോ നമുക്ക് പുതിയത് ഉടുക്കാലോ. മറ്റേത് എന്നും ഉടുത്ത് എന്തേലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉടുത്താൽ നാശാവും.
ഞാൻ വേറെ ഒന്ന് എടുത്തു. അപ്പൊ അമ്മ ചോദിച്ചു, പുതിയതൊന്നുമില്ല മുത്തശ്ശി, പുതിയതൊന്നുമില്ല മുത്തശ്ശി. പിന്നെ അവരെ എടുത്തു തന്നതാണല്ലേ. അപ്പൊ നമ്മൾ ഉടുക്കാതിരിക്കണ്ട, അത് മഴയത്ത് ഉടുക്കാൻ മടിച്ചു.
അതെ അതെ. അതെ.
നമ്മള് മഞ്ചേരിന്ന് എടുത്താണ്.
ആ അതെ, നാസിയെന്ന്.
അന്ന് കുറച്ചെണ്ണം ഒന്നിച്ചണ്ട് എടുത്തു, ഒരു അഞ്ചാറെണ്ണം. അതെ.
അപ്പൊ ഏതായാലും ഇതാ മഴ വന്നു.
അതിന് രണ്ടാമതിരിക്കുന്നുണ്ട് ബാക്കി.
അതെ,
ആ
അപ്പൊ അമ്മേ മഴ വന്നു. ഇന്ന് നമ്മുടെ പ്രോ ഡ്രൈവറാണ് കൂടെ. അപ്പൊ എന്നാ നമ്മള് അവിടെ എത്തിയിട്ട് കാണിക്കാം കേട്ടോ.
അതെ അതെ,
പോണ വഴിയിൽ ചില നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം.
നമുക്ക് കാണിക്കാം.
അതെ, ഭയങ്കര ബ്ലോക്കാ അവിടെ.
അവിടെ മാത്രല്ല തുറന്നിട്ടുള്ളൂ. എന്താ മഴ!
അതെ, നല്ല മഴയാണ്.
എത്ര സമയം?
3:30ആയി.
ആ, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ഇപ്പൊ എവിടെ എത്തിയേ?
കൊണ്ടോട്ടി കഴിഞ്ഞു.
ആ, കൊണ്ടോട്ടി. മഴയോണ്ടേ കുറച്ച് ബ്ലോക്കും കിട്ടി.
നല്ല ബ്ലോക്ക് കിട്ടി.
ആ, കുറച്ച് സമയം.
കുറച്ചൊന്നല്ല, നല്ല ബ്ലോക്ക്.
അതെ, നല്ല. പിന്നെ അങ്ങനെ കുറച്ച് സമയം പോയി. കുറച്ചും കൂടി കഴിഞ്ഞാ എത്തും. പുറത്തുനിന്നൊന്നും ആസ്വദിക്കാൻ പറ്റണില്ല അല്ലേ, മഴയോണ്ടേ.
ഒന്നും കാണാൻ പറ്റണില്ല മഴയോണ്ട്.
വലിയ മഴത്തുള്ളി.
മഞ്ഞ് വീണ പോലെ മഴ വീഴ.
അതെ അതെ.
അത് കുഴപ്പമില്ലേ?
മഞ്ഞ് പെയ്യണ
ആ ശരി തന്നെ.
മലയിറങ്ങി പുഴയിറങ്ങി
ഇപ്പൊ ഇപ്പൊ സത്യം പറഞ്ഞാ മഞ്ഞന്നെ പെയ്യണത്. ഉം? മുത്തശ്ശി വിശന്നിട്ട് വയ്യക്ക്.
അതെ, ഇന്ന് രാവിലെ ഒന്നും കഴിക്കാത്തോണ്ടേ.
ആ അതെ, മുത്തശ്ശിക്ക് വിശപ്പായിട്ടില്ല അല്ലേ? മുത്തശ്ശി രാവിലെ എന്താ കഴിച്ചേ? ദോശ?
ദോശ കഴിച്ചിട്ടാ പോകും.
ആ എന്നാ അതന്നെ. മുത്തശ്ശിയുടെ ഈ സൈഡ് കറികളെല്ലാം എന്നെ മാടി മാടി വിളിക്കുന്നുണ്ട്. ഊണ് കഴിക്കുക. പിറന്നാളുകാരന് സദ്യ. സദ്യയൊക്കെ വിളമ്പി. ആ ഇലയിൽ സദ്യ. അല്ല, അതവിടെ ഇരുന്നോട്ടെ. ചോദിച്ചു പറഞ്ഞു, പൊന്നി പറഞ്ഞു. മുത്തശ്ശി പോവാം.
ഞങ്ങളിവിടെ
അങ്ങനെ നമ്മൾ കോഴിക്കോടൊക്കെ പോയി നമുക്ക് അത്യാവശ്യം ഒരു സംഭവം ഉണ്ടായിരുന്നു. അതെന്താന്നുള്ളത് വഴിയെ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി. അപ്പോൾ പിന്നെ നമ്മളൊരു ഉച്ചയായപ്പോഴാണ്, നമ്മൾ നേരത്തെ തന്നെ ചോറുണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വിശപ്പ് ആവണ സമയത്ത് എന്തായാലും ചിലപ്പോൾ ചോറ് കിട്ടിക്കോളണം എന്നില്ല. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോൾ ചോറൊക്കെ തീർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറുണ്ണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ നേരത്തെ കൊണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനും മുത്തശ്ശിയും നമ്മളൊക്കെ ഇങ്ങനെ അവിടെ ഇങ്ങനെ പോസ്റ്റായിട്ട് നിൽക്കുകയായിരുന്നു. അച്ഛൻ വണ്ടി എടുക്കാൻ കാർ പാർക്കിങ്ങിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് ഞാൻ ഓർത്തത് ഞാൻ എൻ്റെ ഫോൺ അതിൻ്റെ ഉള്ളിൽ തന്നെ മറന്നു വെച്ചു. എന്നിട്ട് അതെടുക്കാൻ വേണ്ടി പിന്നെയും ഓടിട്ടോ. വല്ല മഞ്ഞ് പെയ്യുന്ന പോലെയാണ് കേട്ടോ. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നത് അവിടെ. ഒരുപാട് മഴ. ഇത് എവിടുന്നാ അത് ഇത്രയും മഴ വരുന്നത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ നാട്ടിലും തന്നെയാണെന്ന് വിചാരിക്കണു. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക, പുറത്തൊന്നും അങ്ങനെ പോവാതെ. പക്ഷേ അവനവൻ്റെ കാര്യത്തിനൊക്കെ എന്തായാലും പോകണമല്ലോ. അപ്പോൾ ഞാനും മുത്തശ്ശിയും, എന്താ മുത്തശ്ശി പറയണമെന്ന് കേൾക്കാം കേട്ടോ. എന്തൊക്കെയോ പറയണുണ്ടേ. പായസം.
പായസം കുടിച്ചു.
പായസം കുടിച്ചു, അപ്പൊ തന്നെ ഉറക്കം വരുന്നുണ്ടാവും.
അതെ
നമ്മളപ്പം കുട്ടു വന്നിട്ടില്ല കേട്ടോ. കുട്ടുവിന് അമ്പലത്തിൽ പോവാനുള്ളതുകൊണ്ട് വന്നില്ല. അന്ന് അച്ഛനാണ് നമ്മളൊപ്പം.
അതെ,
അതെ അതെ,
ഒന്ന് വൈകുന്നേരം എങ്ങോട്ടൊക്കെ പോകണ്ടെന്ന് കേട്ടു.
ആ വൈകുന്നേരം ഉണ്ടാവും, എല്ലാരും ഉണ്ടാവും.
യെസ്. ആ വൈകുന്നേരം എല്ലാരും ഉണ്ടാവും.
സർപ്രൈസ് ആണ്.
അതെ അതെ, ഇപ്പൊ പറയില്ല.
അതെ.
ചെറുനാരങ്ങല്ലേ?
ഇതൊക്കെ എടുത്തോ? എടുത്ത് പേടിക്കണ്ട, നമ്മള് പറഞ്ഞതല്ലേ. ഇത് വേണോ?
മുത്തശ്ശി, എന്തൊക്കെയാ മുത്തശ്ശി വാങ്ങാൻ പ്ലാൻ ചെയ്യണത്?
നാരങ്ങ.
നാരങ്ങ?
മുത്തശ്ശി മെയിനായിട്ട് ചെറുനാരങ്ങ ആവശ്യം.
ആ, ചെറുനാരങ്ങയാണ് ഇത്ര മെയിനായിട്ട് ആവശ്യം. ഇപ്പൊ എന്നാ ചെറുനാരങ്ങ തപ്പി പോവാണ് നമ്മള്.
എന്തോ.
ഏ?
ഫ്രഷ് അല്ലേ?
ആ, ഫ്രഷ് ആയിട്ടുണ്ട്.
കുടിക്കുന്നതാണിത്.
നല്ല പൈസ വാരി വാരി കൊടുക്കണേ. നിന്നെ ഫോണെടുക്കണ്ട
ആ, ഞങ്ങള് യൂട്യൂബ് ചാനലുണ്ട്.
ഉണ്ടോ?
Kidilam Muthassi പേര്.
നിന്നത് നിങ്ങളാ ഇതാ നാരങ്ങ, ചെറുനാരങ്ങ കേട്ടോ.
ചെറുനാരങ്ങയല്ലേ വേണ്ട?
വാരി വാരി എത്രയല്ലേ വേണമെങ്കിൽ നല്ല നാരങ്ങ കേട്ടോ.
നല്ലതാ നാരങ്ങ കേട്ടോ. നാരങ്ങ നല്ല.
അതെ.
ഇല്ല, പണം 40 50 ഒക്കെ 40 നോക്കി ഞങ്ങള്. 40 2 2 വെക്കല്ലേ 100 രൂപ. അതെടുക്കണം. നല്ല നാളെ
അപ്പൊ നമ്മള് നാരങ്ങ വാങ്ങാൻ വന്നിട്ട് നമ്മള് പിന്നെ മാങ്ങയും വാങ്ങിച്ചു അല്ലേ?
പോരെ, പൈസ പോരെ പോരെ.
നാരങ്ങയും മാങ്ങയും
രണ്ടും വാങ്ങിച്ചു.
കേട്ടോ.
ഇത് കുറയ്ക്കണം ഇത്ര കഴിക്കുമ്പോ.
അത് കുറച്ച് നിങ്ങൾ വേഗം പൈസ ഇപ്പൊ തരാം. നിങ്ങൾ അന്വേഷിച്ച് പൈസ നാട്ടിലെ 60 മണിക്ക് 40, ഞാൻ 50 ഉണ്ട്. ഇനി ചാനൽ എന്റെ കിട്ടും ചെയ്യും. അത് വലിയ ലാഭമാണ്.
ആ, അതെ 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 അതെ.
എന്റെ വിജയം അതാണ്. ആ ചാനൽ കിട്ടാനാ ഇതിലേക്ക് വിജയിക്കാം.
ചാനൽ കിട്ടണമെന്നാ പറഞ്ഞിരിക്കണെ. അപ്പൊ ഇതെന്താ ചാക്ക്?
ഇതുപോലെ പോരാ.
ആ,
ഇത് ടോപ്പാട്ടോ എങ്ങനെ സെലക്ട് കൂടിയിട്ടൊക്കെ പച്ചുണ്ടാവും കേട്ടോ. ആ കൊട്ടിന് ആ നിങ്ങളെങ്ങനെ ഇനി 10 കിലോ ആക്കിയാൽ
നെല്ലിക്ക വേണ്ടല്ലോ, അവിടെ ഇല്ലേ?
നെല്ലിക്ക, നെല്ലിക്ക അല്ല, പെരട്ടുണ്ടാക്കണോ?
ഒക്കെ അത് മുകളിലെ കവറൊക്കെ ആ നിങ്ങൾ നിറച്ചാൽ മതി.
2 കിലോ മതിയോ? എന്താ കിലോ വില?
അമ്പത് മതിയില്ലേ?
അതൊക്കെ അവിടെ ഉണ്ടല്ലോ 50-നും 60-നും.
അല്ലേ? ഏതായാലും വാങ്ങാൻ.
ഇത് വലിപ്പമുള്ള
അല്ല, ഏ, 50-ന്റെ ഒന്ന് മതി.
ഒരു കിലോ പോരെ? ഒരു കിലോ പോരെ?
പോരാ. സാധനം കണ്ടില്ലേ? ഉമ്മ കണ്ടില്ലേ? അവിടെ കാണിച്ചില്ലേ?
നിങ്ങള് ലൈവാണ് കണ്ടോണ്ടിരിക്കുക.
ആയിക്കോട്ടെ, ഞാൻ പറയാ പൊന്നാര
ഇപ്പൊ പേരെന്താ അറിയോ?
മുത്തശ്ശി, ഇത് നിങ്ങൾ പറഞ്ഞാലേ എന്റെ പേര് സാർ.
എന്താ നിങ്ങളുടെ പേര്? നിസാർ. നിസാർ കാക്കുവട്ടത്.
അതെ, കോഴിക്കോട് വന്ന നാരങ്ങ.
അതെ, പരിചയപ്പെട്ടു.
പിന്നെ എന്തൊക്കെയാ നിങ്ങളുടെ അടുത്തുള്ളേ?
ചെറുനാരങ്ങ ഉണ്ട്, പിന്നെ നമ്മൾ മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്.
ആ ആ, അതൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു പേരോ
കക്കിരി വേണോ?
എന്റെ പേര് മുനി.
ഇത് മുനീഫ്.
പോവാ മുത്തശ്ശി, കൈ നിറച്ച് മാങ്ങ.
വീട്.
ഇത്
ഞാൻ കൊറേ ലൈക്ക് അടിക്കാൻ പറയുന്നുണ്ട് മുത്തശ്ശിയെ.
ആ ആ ആ, മതി മതി.
കൊറേ ലൈക്ക് പോരാ പോരെ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുണ്ടോ?
ഇവിടൊക്കെ
കിലോ 20-ഓ?
ഇപ്പൊ ഞാനും അമ്മയും മാത്രമായി.
മുളകല്ലേ?
ആ
പച്ചമുളക്.
ആ ചെറുള്ളി ആണോന്നാ?
നാരങ്ങ വേണ്ട.
കിലോ പോരെ.
10 രൂപ തരും മുളക്. 20 രൂപയ്ക്ക്.
മുത്തശ്ശി നടന്നു അല്ലേ?
കൃഷി നടന്നു, കാറിലേക്ക് പോയി.
ഇനി നമ്മളേ ഉള്ളൂ ബാലൻസ്.
അതെ.
നമ്മളപ്പോഴത്തേക്കും കുറച്ച് മുളകും സവോള ഉള്ളി 20 ഉറുപ്പ്യുള്ളൂ. മുത്തശ്ശി അതിലിരുന്ന് നോക്ക്.
മഴയും കൊണ്ട് ചെറിയ ഇതൊക്കെ ഉണ്ട്.
മുത്തശ്ശി എത്തി വെക്കുക, ഞങ്ങൾ തന്നെ വേണോന്നുള്ളതൊക്കെ എത്തി വെക്കുക.
ഇതാ ചാക്ക, നാരങ്ങ ചാക്കോട് കൂടി ഇറക്കുന്നു.
മുത്തശ്ശി ചാക്കൊക്കെ മടിയിൽ വെച്ചിരിക്കുകയാണ് അവിടെ.
ചാക്കോ.
ആ നാരങ്ങ ചാക്കൊക്കെ ഏതാ?
അങ്ങനെ ചാക്ക അതിന്റെ അടിയിലുള്ളത്.
അച്ഛനോട് വരാൻ പറഞ്ഞ ചന്ത കാണാൻ.
എന്താ വെച്ചാൽ പോലീസ് കുട്ടിയാലേ ഫൈനാവും.
അപ്പൊ നമുക്ക് കേറാം.
ഇനി ഞങ്ങക്ക് പോവാ പോവാ.
പോവാ പോവാ. ഏ, മാങ്ങ മതി.
ഇതാ ഇതാ, ഇതാ സവോളതാ, സവോള അല്ല കുഞ്ഞുള്ളി. ഇതാ
അതിന്റെ പുളി ഉണ്ട്, അങ്ങനെയുണ്ട്, കുറെ കുറ്റവും പറയും.
കുറ്റമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അവിടെ നിർത്താനും പറ്റില്ല. പാവിക്ക് മാങ്ങയുണ്ട്, വാങ്ങിക്കാം.
സൈഡ് പറയാ, അപ്പൊ അവിടെ നിർത്തി തന്നായി.
അങ്ങനെ നിർത്താനും കയ്യിലാണ്.
അപ്പൊ അച്ഛനെന്താ കുഴപ്പം? ഒരു സൈഡാക്കണേന് എത്ര പണി, ബുദ്ധിമുട്ടെന്താ?
ഇങ്ങനെ മാങ്ങ മാങ്ങാണ്ട്.
ഇനിയിപ്പോ ഏതായാലും പെട്ടി ഓട്ടോറിക്ഷ കാണും, അപ്പൊ നിർത്താം.
ബിരിയാണിയിലും പിന്നെന്താ കുട്ടികൾക്ക് പിന്നെ എന്തെല്ലാം കിട്ടാൻ?
ശരി കേട്ടോ, അതിന്റെ ഇലക്ക് നല്ല സ്മെല്ലുണ്ട്.
നമ്മൾ നെയ്ച്ചോറ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കില്ലേ, എന്താ അതിന് പറയാ,
നെയ്ച്ചോറ്. ആ,
റൈസ്
ഫ്രൈഡ് റൈസ് ഇല്ല, ബിരിയാണി, നെയ്ച്ചോറ്, പിന്നെ അത്
ആ
പുലാവ്.
സോയാബീനൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനത്തെ ഇതിലൊക്കെ ഇട്ടാലും.
ആ ആ ആ ആദ്യമായിട്ട് കാണല്ലേ, എന്തായാലും കൊണ്ടുപോയി നടാം.
ആ അതെ അതെ അതെ
ആ കുട്ടി നല്ല ഇഷ്ടായിട്ടോ.
അതെ ആ അതെ.
ചെറിയൊരു കുട്ടി അല്ലേ, ഡാൻസ് കളിക്കണു.
അവിടുന്ന് കാപ്പി കുടിച്ചു.
ടിവി കണ്ടിട്ട് അതില് എങ്ങനെയൊക്കെയാ കാണിക്കുക ഒക്കെ കാണിച്ചു നോക്കുന്നുണ്ട്.
അതെ.
അങ്ങനെ നമുക്ക് അധികം മഴയൊന്നും കിട്ടിയില്ല. നമ്മൾ ഉഷ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് പോരുമായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് മഴ പെയ്തു. അപ്പോഴത്തേക്കും നമ്മൾ ഒരുവിധം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറേ ഉള്ളൂ നമുക്ക് പുളിക്കലിൽ നിന്ന് ഇങ്ങോട്ട് കേട്ടോ. പക്ഷെ ബ്ലോക്ക് കിട്ടിയതുകൊണ്ട് ഒരു 1.25 മണിക്കൂർ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു അവിടെ പോയി. ഇനി ഒരു ദിവസം നിൽക്കാൻ പാകത്തിന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തായാലും പോകണം. അപ്പൊ അച്ഛന്റെ പിറന്നാളായിട്ട് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
അതെ.
അപ്പൊ ഗിഫ്റ്റ് കുപ്പായങ്ങൾ. ആ അമ്മുച്ചിட்ட പിടിക്ക. ആ
അതാ അമ്പാട്ടി വെടി പൊട്ടണു അമ്പലത്തിന്ന്.
നടക്കൂ നടക്കൂ, പോവാ പോവാ.
നടക്കൂ നടക്കൂല.
പറഞ്ഞു വന്ന കാര്യം, ഇന്ന് അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ നമുക്ക് വീട്ടിലും നമ്മളിന്ന് കോഴിക്കോട് പോയി വന്നിട്ട് അത്രയും ടയേർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി നമ്മളെല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോയിട്ടൊന്ന് നൈറ്റ് ഡിന്നറൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ ഡിന്നറൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ വിരാസത്തിൽ തന്നെയാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ സ്വന്തം തറവാട് ഹോട്ടൽ പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ അധികം സ്പെഷ്യൽ മെന്യൂസിൽ കുറേ അധികം വെറൈറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ട്രൈ ചെയ്യാണ്.
മാളു ഓർഡർ ചെയ്തത് വെള്ളപ്പവും കടലക്കറി. മാളുവിന് അതാണ് നല്ല ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ അത് മതി പറഞ്ഞു. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് നൂഡിൽസ്. കുഞ്ഞാവ് ഓർഡർ ചെയ്ത് പ്ലെയിൻ ദോശ. കുഞ്ഞാവ് ദോശ കഴിക്കുള്ളൂ. പിന്നെ അച്ഛനെന്താ ഓർഡർ ചെയ്തേ?
എന്താ പറയുന്നത്?
നല്ല ആളാ.
ഓർമ്മല്ലേ?
നൂൽ പൊറോട്ട വിത്ത് ചന്ന.
നൂൽ പൊറോട്ട തന്നെ.
ഞാൻ ഓർഡർ ചെയ്തത് വന്നാൽ തന്നെ അറിയാനുള്ളൂ. കാരണം അത്രയും മെനു വെറൈറ്റി ആയിട്ടുള്ള സാധനമാണ് ഓർഡർ ചെയ്തത്.
ആ, അത് നമ്മൾ നൂൽ പൊറോട്ടയും ചെന്ന മസാലയും
ചന്ന മസാല.
അമ്മ അമ്മ എന്താ ഹാമും നൂഡിൽസ് അല്ലേ?
മഷ്റൂം അത്.
ഞാൻ എന്തോ ഒരു ഡ്രാഗൺ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോ അന്ന് അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, വന്നാ അറിയാം.
എന്തായാലും കൊണ്ടുവരുമ്പോ നോക്കാം. മുത്തശ്ശി വന്നില്ല കേട്ടോ. മുത്തശ്ശി ഇല്ല പറഞ്ഞു.
ക്ഷീണിച്ചു മുത്തശ്ശി എത്തിയപ്പോഴേക്കും.
അതെ, നമ്മളിന്ന് കോഴിക്കോട് പോയി വന്നോണ്ടേ ഇപ്പൊ വയ്യ പറഞ്ഞു, വരുന്നില്ല പറഞ്ഞു.
സ്കൂളിൽ പോകുമ്പോൾ വലിയത്ര കാണണ്ടോ? കാണലൊക്കെ ഉണ്ട്, നോണ പറഞ്ഞു.
കാണലുണ്ടോ?
അല്ലേ?
വല്യച്ഛൻ വരുമ്പളാ പോലെ അല്ലേ?
ആ,
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഓപ്പൺ കിച്ചണിൽ ഷെഫ് നല്ലോണം എന്തോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചൈനീസ് ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ല സ്വാദാണ് ഇവിടുത്തെ ഏത് ഫുഡ് എടുക്കുകയാണെങ്കിലും. ഈ റെസിപ്പിയുടെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്വാദുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് ആലോചിക്കായിരുന്നു എങ്ങനെയാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യണത്, ഇതിൻ്റെയൊക്കെ സീക്രട്ട് റെസിപ്പികളൊക്കെ ചോദിക്കണം എന്നുള്ളൊരാഗ്രഹം നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞു തരില്ലല്ലോ ആരും, അതുകൊണ്ടാണ്. എന്നിട്ട് ഇതെല്ലാവരും ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. നല്ല സ്പൈസി ആയിട്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡ്രൈ ആയിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ ആഗ്രഹിക്കണവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ഡെക്കർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ദോശ വരും കേട്ടോ.
അല്ല കഴിച്ചോളൂ കഴിച്ചോളൂ, ഓക്കെ അതിൽ വെച്ചാൽ മതി.
ഇത് ഞാൻ കൊടുത്തേ പൈസ.
കുഞ്ഞാക്ക് ദോശ വരും.
പൈസ.
പ്ലേറ്റ് ദോശയോട് കൂടി വരും.
അച്ഛ വിളമ്പോ.
ആ, ആയാ. അപ്പൊ ഇതാണ് നമ്മുടെ പെരുന്നാളിന്റെ വിഭവങ്ങൾ.
പിറന്നാളുകാരൻ. ആ
ഓ, നല്ലൊരു ഇത്.
ഏത് ഞാൻ എരിവ് പറഞ്ഞിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് അതുകൊണ്ട്.
എനിക്ക് മുളക കിട്ടിയ മറ്റേ അതിന് കൊടുത്തു.
ആ ഓക്കെ ഓക്കെ.
കോംപ്ലിമെന്ററി ആണ്.
അച്ഛൻ ഹെൽത്തി, കുറച്ചും കൂടെ അച്ഛൻ ഹെൽത്തി ആവാൻ ഹെൽത്തി സാലഡ് ആണ് അത്ര.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇത് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് തന്നാട്ടോ. എങ്ങനെയുണ്ട്? ട്രൈ ചെയ്ത് നോക്കൂ. വാവ്, അവിടെ ഏതോ വലിയ സാധനം വന്നിട്ടുണ്ട്.
ഇതാണ് മറ്റേ ഇതുണ്ട്.
അതിന്റെ പേരെന്താ പറഞ്ഞ?
എങ്ങനെയുണ്ട്?
ആ മറ്റേ വരട്ടിയത്.
ഹെൽത്തി സാലഡ് ടേസ്റ്റ് ഉണ്ടോ? ഞാൻ പിന്നെ കൈയിട്ടിട്ട് വാരിയാണ്.
അവിടെ.
കുഞ്ഞാവയ്ക്ക് പിന്നെ എവിടെ പോയാലും ദോശ മതി. അപ്പം അതുകൊണ്ട് ഒരു പ്ലെയിൻ റോസ്റ്റ് ആണ് കേട്ടോ. കുഞ്ഞാവ ആ ദോശ മുഴുവൻ കഴിച്ചു. നിങ്ങൾക്ക് കണ്ടാൽ തോന്നുന്നുണ്ടോ? കുഞ്ഞാവ സാധാരണ വേറെ ഹോട്ടലിലൊന്നും പോയി കഴിഞ്ഞാൽ ഒരു 2 കഷ്ണം കഴിക്കുമ്പോഴേക്കും അവിടെ ഇടാറുണ്ട്. ഇതാ ഓക്കെ ഒക്കെ തരുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഗീ റോസ്റ്റ് ആയിരുന്നു കേട്ടോ. അച്ഛന് സാലഡ് കുറേ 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 ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. നല്ല ഹെൽത്തി സാലഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. സൈഡായിട്ട് നമുക്ക് സാലഡ് ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ലാസ്റ്റ് അച്ഛനില്ലാതെയായിരുന്നു. കോംപ്ലിമെൻ്ററി ആയിട്ട് അച്ഛന് കിട്ടിയ സാധനം അച്ഛനില്ലാതെ ആയിപ്പോയി ലാസ്റ്റ്. ഞാനും അമ്മയും മഷ്റൂം ന്യൂഡിൽസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഒതൻറ്റിക് ടേസ്റ്റ് ആയിട്ടുണ്ട്. ഒരു എന്താ അധികം സ്പൈസസ് ഒന്നും ഇല്ലാതെ തന്നെ നല്ലൊരു മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ വാരി വാരി കോരി കഴിക്കുകയായിരുന്നു. ചൂടുണ്ടെങ്കിലും ആ ചൂടൊന്നും വക വയ്ക്കാതെ കഴിക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മളൊരു ഫ്രഷ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലൂ കളറാണ് കേട്ടോ ഇവിടുത്തെ ലൈം. അത് നല്ല സ്വാദുണ്ടായിരുന്നു. എന്തായാലും രാത്രിയത്തെ നന്നായിട്ട് ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇങ്ങോട്ട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കഴിഞ്ഞ ഫുള്ള് വയറ് നിറഞ്ഞൊരു സുഖമില്ല അല്ലേ? അതെ, എന്താ സാധനം അറിയോ? മാള് ചോദിക്കണ്ടേ
മെലഡി ഇന്ന് മെലഡി കിട്ടിയ ഒരു കഷ്ണം പോലും.
പറയണ പൊട്ടിക്കാൻ പറ്റില്ലല്ലോ അച്ചോളേന്ന്.
ആ ആ, അതെ, പറ്റില്ല. നമുക്ക് പോവാം.
അതെ.
അപ്പോൾ അച്ഛൻ്റെ പിറന്നാൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് സദ്യ ഇത്തവണ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത തവണ നോക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ബൈ.